ഹലോ, ഇന്ന് അച്ഛൻ്റെ ചങ്ങായിൻ്റെ വീട്ടിൽ കൂടിയല്ലാണ് കേട്ടോ. പിന്നെ അതുപോലെ അവരെ കല്യാണം കഴിഞ്ഞ സൽക്കാരം, അപ്പോൾ അവിടത്തേക്ക് പോകുന്നതാണ്. ഞാൻ പോകാൻ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു, എനിക്ക് പല്ലാണിക്കാൻ പോകേണ്ടതുണ്ടായതുകൊണ്ട് അതിന് ശേഷമാണ് ഞാൻ പോയത് കേട്ടോ. നമ്മളെ വീട്ടിൻ്റെ അവിടെ ഫുൾ വെള്ളമാണ്, ഭയങ്കര മഴയൊക്കെയല്ലേ. അപ്പോൾ ഓരോ മഴ പെയ്യുമ്പം കയറും ഇറങ്ങും, അതാണ് അവസ്ഥ. പിന്നെ അച്ഛനെ വഴിക്കുന്ന് കിട്ടുക ചെയ്തത് കേട്ടോ. കാരണം അച്ഛൻ പ്രസൻറ്റേഷൻ വാങ്ങാൻ വേണ്ടിയിട്ട് പോയിട്ടാണ് ഉണ്ടായത്. അപ്പോൾ വഴിക്ക് വന്ന് നിൽക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് വന്നിട്ടുണ്ടായത് അച്ഛൻ്റെ കൂടെ. പിന്നെ ഇതാണ് കേട്ടോ നമ്മൾ പോയ വീട്. അപ്പോൾ ഇത് അച്ഛൻ്റെ വേറൊരു ചങ്ങായിൻ്റെ മോളാണ്. ഓളോട് ജസ്റ്റ് ഒരു ഹായ് പറയാൻ വേണ്ടി പറഞ്ഞതാണ്. അതിന് ശേഷം ചായ കുടിക്കാൻ പോയി. കേക്ക്, വെള്ളക്കാര, പിന്നെ സാധാ കാര്യപ്പതാണ് ഉണ്ടായത്. അതിന് ശേഷം ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നു കേട്ടോ. നല്ല ബിരിയാണി ആയിരുന്നു. പിന്നെ പായസം ഉണ്ടായിന്, കുടിയലാണല്ലോ, അപ്പോൾ അതിൻ്റെ ഇതിൽ പായസം ഉണ്ടായിരുന്നു. പിന്നെ സാലഡും അച്ചാറും. പിന്നെ അതിന് ശേഷം നമ്മൾ റൂമിൽ പോയിരുന്ന് കുറേ വർത്താനമൊക്കെ പറഞ്ഞ്, കുറേ കുഞ്ഞു പിള്ളേഴ്സ് ഉണ്ടായിന്. അപ്പം അങ്ങനെ വർത്താനെല്ലാം പറഞ്ഞു. പിന്നെ പിള്ളേർ വീഡിയോ പിടിക്കാന്നെല്ലാം പറഞ്ഞതിൻ്റെ പ്രഹസനമായിരുന്നു ഇപ്പം ആ കണ്ണാടിയിൽ കണ്ടത്. പിന്നെ അതിന് ശേഷം അവരെ വീടിൻ്റെ ഒരു വീഡിയോ ജസ്റ്റ് എടുത്തതാണ് കേട്ടോ, അമ്മക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഈ വ്ളോഗിലൊന്ന് ആഡ് ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ ആഡ് ചെയ്തതാണ്. അതിന് ശേഷം നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് വരുവാണ് കേട്ടോ. അച്ഛൻ്റെ ചങ്ങായിൻ്റെ അമ്മേൻ്റെ കൂടെ ഞാൻ വന്നിട്ടുണ്ടായത്. അവരെ മക്കളുമാണ് കേട്ടോ ഒന്നിച്ചുണ്ടായത്. ഇതെൻ്റെ വീട്ടിലേക്ക് പോകുന്ന വഴിയാണ്, ഭയങ്കര വെള്ളമൊക്കെയാണ്. അപ്പോൾ ടാറ്റാ, ബൈ, thank you.